മണിയാശാൻ്റെ മർദ്ദനത്തെ പേടിച്ച് ഇടി കൊള്ളാതിരിക്കാൻ വേണ്ടി BJP ചേർന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് അത്ര വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. ഒരു ധീര സഖാവ്, വെറും സഖാവല്ല കേട്ടോ, kollam പോലെ ഒരു ജില്ലയിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കുന്ന ഒരു ധീര വനിത വർഗീയതയിൽ പ്രതിഷേധിച്ച് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചു. ഒരു കാരണം ചൂണ്ടിക്കാണിക്കണ്ടവിടെ. ഇവിടെ CPM അക്രമ രാഷ്ട്രീയത്തിലല്ല, അഴിമതിയിലല്ല, പിണറായിസത്തിലല്ല, മരുമോനിസത്തിലല്ല, വേറെ ഒന്നിലുമല്ല, CPM വർഗീയതയിൽ പ്രതിഷേധിച്ചു. എന്തുകൊണ്ടാണ് ഈ മഹതി മറ്റ് പാർട്ടികളിൽ ചേരാതെ, കോൺഗ്രസിൽ ചേരാതെ, സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേരാതെ? മാർക്സിസ്റ്റുകാരുടെ അവഗണന സഹിക്കവയ്യാതെ സഖാവ് ഐഷ പോറ്റി ആ ചെങ്കൊടി അഴിച്ചു വെച്ച് മാർക്സിസം ലെനിസത്തോട് ടാറ്റ പറഞ്ഞ് കോൺഗ്രസിൽ പോയി ചേർന്നപ്പോൾ എനിക്കൊരു കേവല കൗതുകമേ തോന്നിയുള്ളൂ. സഖാവ് എസ് രാജേന്ദ്രൻ മണിയാശാൻ്റെ മർദ്ദനത്തെ പേടിച്ച് ഇടി കൊള്ളാതിരിക്കാൻ വേണ്ടി BJP ചേർന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് അത്ര വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. കാരണം രാജേന്ദ്രനെ എനിക്ക് നേരത്തെ അറിയാം, ഒരു സാധു മനുഷ്യനാണ്. പുള്ളിക്ക് പറയത്തക്ക രാഷ്ട്രീയ പ്രബുദ്ധതയൊന്നുമില്ല. മാർക്സിസം ലെനിസത്തിൽ വിശ്വസിച്ച് മൂലധനം വായിച്ച് പാർട്ടിയിൽ ചേർന്ന ആളൊന്നുമല്ല, ഒരു പാവ മനുഷ്യൻ. അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി, 3 തവണ MLA ആയി. ഇനിയും MLA ആവാൻ പറ്റിയില്ല, മന്ത്രിയാകാൻ കഴിഞ്ഞില്ല എന്ന സങ്കടം കൊണ്ട് പിന്നെ മണിയാശാനെ പോലുള്ള ആളുകളെ പേടിച്ച് CPIയിലാണ് ചേരേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിൽ പോകാമായിരുന്നു. എന്തുകൊണ്ടോ BJPയിൽ പോയി ചേർന്നു. അത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഈ അടുത്ത കാലത്ത് എന്നെ ഏറ്റവും ചിരിപ്പിച്ച ഒരു സംഭവം, ഞാൻ ചിരിച്ചിരിച്ച് വശം കെട്ടു എന്ന് പറയുന്നത്, sujachandrababu എന്ന് പേരുള്ള ഒരു ശ്രീമതി, ഒരു ധീര സഖാവ്, വെറും സഖാവല്ല കേട്ടോ, kollam പോലെ ഒരു ജില്ലയിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കുന്ന ഒരു ധീര വനിത, മഹിളാ അസോസിയേഷൻ്റെ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, വെറും മഹിളാ അസോസിയേഷൻ അല്ല, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹി കൂടിയാണ്. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, മറ്റ് പല സ്ഥാനങ്ങളും മാനങ്ങളും വഹിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരു ധീര സഖാവ് പ്രത്യേകിച്ചും ഒരു കാരണമില്ലാതെ, ഒരു പ്രകോപനവും ഇല്ലാതെ, ഐഷ പോറ്റി പറഞ്ഞ പോലെയോ രാജേന്ദ്രൻ പറഞ്ഞ പോലെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കാരണം പറയാനില്ലാതെ CPMൻ്റെ വർഗീയതയിൽ പ്രതിഷേധിച്ച്, വേറൊന്നിലുമല്ല, വർഗീയതയിൽ പ്രതിഷേധിച്ച് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചു, സകല ഭാരവാഹിത്വങ്ങളും രാജിവെച്ചു. എന്നിട്ട് നേരെ പോയിട്ട് പാണക്കാട്ട് സാദിഖലി തങ്ങളുടെ കയ്യിൽ നിന്ന് മുസ്ലിം ലീഗിൽ അംഗത്വം സ്വീകരിച്ചു. ഇനി അങ്ങോട്ട് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഒരു മുന്നണി പോരാളിയായി പ്രവർത്തിക്കാനുള്ള താല്പര്യം അറിയിച്ചു. അന്ധഭാഗ്യം ജനാനാം എന്നല്ലാതെ എന്ത് പറയാനാണ്? ഈ നാട്ടിൽ എന്തുമാത്രം പാർട്ടികളുണ്ട് ഇല്ലേ? sujachandrababu പിന്നെ മാർക്സിസ്റ്റുകാരുടെ അക്രമ രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ച് രാജിവെക്കാം, ആരും ഇവരെതിരും പറയില്ല. അവരുടെ ഗുണ്ടായിസത്തിൽ പ്രതിഷേധിച്ച് രാജിവെക്കാം. SFIക്കാരുടെ DYFIക്കാരുടെയൊക്കെ ഊളത്തരത്തിൽ പ്രതിഷേധിച്ച് രാജിവെക്കാം, ഇല്ലേ? ആരും എതിര് പറയില്ല. കോളേജ് പ്രിൻസിപ്പളിൻ്റെ കസേര കത്തിക്കുന്ന, അല്ലെങ്കിൽ അധ്യാപകരെ അവമാനിക്കുന്ന, ജീവിച്ചിരിക്കുന്ന അധ്യാപികയുടെ കുഴിമാടം ഒരുക്കുന്ന SFIയുടെ ഗുണ്ടായിസത്തിൽ പ്രതിഷേധിച്ച്, ഗുരുനിന്ദയിൽ പ്രതിഷേധിച്ച് ഞാൻ രാജിവെക്കും. അതിനൊരു അന്തസ്സുണ്ട്. അക്രമ രാഷ്ട്രീയത്തിൽ പ്രതിഷേധിക്കാം. CITUക്കാരുടെ നോക്കുകൂലി സംവിധാനത്തിൽ പ്രതിഷേധിക്കാം. അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ അഴിമതിയിൽ പ്രതിഷേധിക്കാം. മരുമോനിസത്തിൽ പ്രതിഷേധിക്കാം. PV Anwar ചെയ്തതിനൊക്കെ ഒരു ന്യായമുണ്ട്, അന്തസ്സുണ്ട്. തൃണമൂൽ കോൺഗ്രസ്സിലാണ് ചേർന്നെങ്കിൽ പോലും പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നു എന്നാണ് അൻവർ പറഞ്ഞത്. അൻവറിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് അതാണ്. എല്ലാവരും എല്ലാ കാലത്തും ഒരേ പാർട്ടിയുടെ പ്രവർത്തകരായിരുന്നുള്ളൂ എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഏത് പാർട്ടിയിൽ നിന്ന് ആർക്കും ഏത് പാർട്ടിയിലേക്കും മാറാം. പക്ഷേ ഈ പറയുന്ന കാര്യത്തിന് ഒരു കാരണം വേണ്ടേ? അതിന് ന്യായമായൊരു കാരണം ചൂണ്ടിക്കാണിക്കാണ്ടാവട്ടെ. ഇവിടെ CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തിലല്ല, അഴിമതിയിലല്ല, പിണറായിസത്തിലല്ല, മരുമോനിസത്തിലല്ല, വേറെ ഒന്നിലുമല്ല, CPMൻ്റെ വർഗീയതയിൽ പ്രതിഷേധിച്ചു. CPMൻ്റെ ആയുഷ്കാല വിമർശകനായ ഞാൻ പോലും CPMന് വർഗീയതയുണ്ടെന്ന് പറഞ്ഞാൽ അത് കുറച്ച് കഠിനമായിരിക്കും, വളരെ ബുദ്ധിമുട്ടാണ്. ഒരു നുള്ളു ഉപ്പല്ല, ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടി ഉണ്ടെങ്കിൽ പോലും നമുക്കത് വിഴുങ്ങാൻ പറ്റില്ല. CPMന് വേറെ പല കുഴപ്പങ്ങളുമുണ്ട്. CPMൻ്റെ വർഗീയത എന്ന് പറയുന്നത് കുറച്ച് കഠിനമാണ്. അങ്ങനെ ഒരു വർഗീയ പാർട്ടിയായ CPMൻ്റെ നയ സമീപനങ്ങളിൽ പ്രതിഷേധിച്ച് സഖാവ് sujachandrababu പാർട്ടിയുമായുള്ള സകല ബന്ധങ്ങളും അറുത്തു മുറിച്ച് എവിടെ ചേർന്നു? അതും പ്രധാനമാണ്. വർഗീയത ഇല്ലാത്തൊരു പാർട്ടിയിൽ ചേർന്നു, കോൺഗ്രസ്സിലല്ല, സോഷ്യലിസ്റ്റ് പാർട്ടിയിലല്ല, നമ്മുടെ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയിൽ ചേരാൻ, അല്ലെങ്കിൽ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിയിൽ ചേരാമായിരുന്നു, അല്ലെങ്കിൽ CP ജോണിൻ്റെ പാർട്ടിയിൽ ചേരാമായിരുന്നു, RSPയിൽ ചേരാമായിരുന്നു. കൊല്ലമല്ലേ, കൊല്ലത്ത് RSP ഉണ്ട്, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേരും. ആരും തെറ്റൊന്നും പറയില്ല, ഇടതുപക്ഷ പാർട്ടിയാണ്. മാർക്സിസം ലെനിനിസം അടിസ്ഥാന തത്വമായി സ്വീകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് RSP. RSPയിൽ ചേർന്നു, നമ്മളൊക്കെ അംഗീകരിച്ചത്, തോളത്ത് തട്ടി അഭിനന്ദിച്ചത്. പക്ഷേ sujachandrababu ഏത് പാർട്ടി ചേർന്നു? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ചേർന്നു. ആ പാർട്ടിയുടെ നയസമീപനങ്ങൾ എന്താണ് ഞാൻ പറയുന്നില്ല. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്ന് എനിക്കും അഭിപ്രായമില്ല. മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടിയാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മുസ്ലിം ലീഗ് ചേരുന്നത്, അതും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരു ധീര വനിത ചേരുന്നതിൽ വലിയൊരു അസ്വാഭാവികതയുണ്ട്, ചെറിയ അസ്വാഭാവികതയല്ല. ഇനി ചില ദളിത് നേതാക്കളൊക്കെ മുസ്ലിം ലീഗിലുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
പണ്ട് KP Raman ഉണ്ടായിരുന്നു, പിന്നീട് UC Raman ഉണ്ടായി, UC Raman ഇപ്പോഴുണ്ട്. AP Unnikrishnan ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ ദളിത് ലീഗിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. അദ്ദേഹം മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ മകൾ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. ഇതൊന്നും ഞാനില്ലെന്ന് പറയുന്നില്ല. വേറെയും ചില നേതാക്കളും നേതാക്കളുമൊക്കെ ഈ ദളിത് വിഭാഗത്തിൽ നിന്ന് ലീഗിലുണ്ട്. അത് മുഹമ്മദ് അലി ജിന്നയുടെ കാലം മുതൽക്ക് ദളിതരായ കുറച്ച് പേർക്കുണ്ട്. പാകിസ്ഥാനിലെ ആദ്യത്തെ ലോ മിനിസ്റ്ററായിരുന്ന ഒരു സുഹൃത്തുണ്ടാണ്. അദ്ദേഹം പിന്നീട് ലീഗിൻ്റെ വർഗീയ സാമുദായിക പരിപാടികൾ അജണ്ടയിൽ പ്രതിഷേധിച്ച് രാജിവെച്ച്. പട്ടിക സമുദായത്തിൽപ്പെട്ട കുറച്ച് പേരെങ്കിലും പണ്ട് മുതലേ ലീഗിലുണ്ട്. അതിൽ അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും പ്രസിദ്ധനായ വ്യക്തി എന്ന് പറഞ്ഞാൽ ജോഗേന്ദ്രനാഥ് മണ്ഡലായിരുന്നു. പാകിസ്ഥാൻ്റെ ആദ്യത്തെ ലോ മിനിസ്റ്ററായിരുന്നു. പാകിസ്ഥാനിലെ അംബേദ്കറാകാൻ വേണ്ടി അദ്ദേഹത്തെ ജിന്ന വിളിച്ചോണ്ട് പോയതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ മുസ്ലിംകാർ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ലീഗിൻ്റെ നേതൃത്വം രാജിവെച്ചു, മന്ത്രിസ്ഥാനം രാജിവെച്ചു, ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. പിന്നെ കിഴക്കൻ ബംഗാളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന പാവപ്പെട്ട പട്ടികജാതിക്കാർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചു. അങ്ങനെ സമാധി പ്രാപിച്ചു എന്നുള്ളതാണ് ചരിത്രം. അദ്ദേഹത്തിൻ്റെ പേര് ജോഗേന്ദ്രനാഥ് മണ്ഡൽ എന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാർ പണ്ട് മുതലേ ഈ മുസ്ലിം ലീഗിലുണ്ട്. മാത്രമല്ല പാർട്ടിയുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം തന്നെ പട്ടികജാതിക്കാരും പിന്നാക്ക സമുദായക്കാരും അതുപോലെ മുസ്ലിങ്ങളാദ്യമായിട്ടുള്ള ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും ഒക്കെയാണ്. അപ്പോൾ അതിനൊന്നും ഞാൻ തെറ്റ് പറയുകയില്ല. തീർച്ചയായിട്ടും അവർക്ക് ഏത് പാർട്ടിയിലും ചേരാനുള്ള സ്വാതന്ത്ര്യങ്ങൾ പോലെ ലീഗിലും ചേരാം. പക്ഷേ CPM-ൻ്റെ വർഗീയതയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് ചേരുന്നതിൽ ചെറിയ ഒരു യുക്തിക്കുറവുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അവരുടെ സ്വാതന്ത്ര്യത്തൊന്നും ഞാൻ വെല്ലുവിളിക്കുന്നില്ല. പക്ഷേ തമാശ എന്താ വെച്ചാൽ എന്തുകൊണ്ടാണ് ഈ മഹതി മറ്റ് പാർട്ടികളിൽ ചേരാതെ, കോൺഗ്രസിൽ ചേരാതെ, സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേരാതെ ലീഗിൽ ചേർന്ന് അതിൻ്റെ പ്രായോഗിക വശം കൂടെ നമ്മൾ ആലോചിക്കണം. താത്വികമായിട്ടുള്ള വശം അവിടെ ഉണ്ട്. താത്വികവും ദാർശനികവും പ്രത്യയശാസ്ത്രപരമായ വശം നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയും. എന്തോ പ്രായോഗികമായ വശം എന്ന് വെച്ചാൽ ഈ പുനലൂർ മണ്ഡലം നിലവിൽ UDF-കാർ ഒഴിഞ്ഞു വച്ചിട്ടുള്ളത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനാണ്. ലീഗിൻ്റെ പ്രമുഖ നേതാക്കന്മാരാണ് അവിടെ മത്സരിച്ച് വീരചർമ്മം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗിൻ്റെ മണ്ഡലം നേരത്തെ ഇരവിപുരമായിരുന്നു. ഇരവിപുരത്ത് നിന്ന് പണ്ട് PKK Babu ഒരിക്കൽ ജയിച്ചിട്ടുണ്ട്. യൂനസ് കുഞ്ഞ് പലതവണ മത്സരിക്കുകയും തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ RSP വന്നു കഴിഞ്ഞപ്പോൾ ആ സീറ്റ്, ഇരവിപുരം സീറ്റ് RSPയുടെ ഒരു അഭിമാന ഭാജന സീറ്റാണ്. ആ സീറ്റ് പണ്ട് RS ഉണ്ണി സ്ഥിരമായി മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്ന സീറ്റാണ് ഇരവിപുരം. ഇരവിപുരം സീറ്റ് ഇപ്പോൾ UDFൻ്റെ ഭാഗമായ RSPക്ക് കൊടുത്തിരിക്കുകയാണ്. RSPയുടെ അടുത്തുനിന്ന് യൂണിയൻ ലീഗ് അത് തിരിച്ച് ചോദിക്കുന്നുണ്ട്, കൊടുക്കുമെന്നറിയില്ല, കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇരവിപുരം കിട്ടിയില്ലെങ്കിൽ പുനലൂർ വീണ്ടും മത്സരിക്കേണ്ടി വരും. പുനലൂർ മത്സരിക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥി വേണമല്ലോ. നമ്മുടെ സാധാരണ ഭാഷ പറഞ്ഞ ഒരു നേർച്ചക്കോഴി വേണം. പുനലൂർ എന്ന് പറഞ്ഞാൽ ജയിക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള സീറ്റാണ് ആ UDFിനെ സംബന്ധിച്ചിടത്തോളം. പുനലൂർ മണ്ഡലത്തിൽ പണ്ട് സാമുമ്മൻ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. പിന്നീട് സുരേന്ദ്രപിള്ള ബൈ ഇലക്ഷനിൽ ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ പിന്നെ ഒരിക്കൽ പുനലൂർ മധു മത്സരിച്ചിട്ടുണ്ട് നമ്മുടെ മുല്ലക്കര നായരെ തോപ്പിച്ച് 1991-ലാണ്. 91-ന് ശേഷം ഇതുവരെ ഇവർക്ക് UDFകാർക്ക് ജയിക്കാൻ പറ്റാത്ത സീറ്റാണ്. ഇനിയും ജയിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള സീറ്റാണ്. അങ്ങനെയുള്ള പുനലൂർ മണ്ഡലത്തിൽ ലീഗിന് മത്സരിച്ച് രക്തസാക്ഷിത്വം വഹിക്കാൻ അല്ലെങ്കിൽ നേർച്ചക്കോഴിയാകാൻ ഒരാളാവശ്യമുണ്ട്. അതിന് അവർ കണ്ടെത്തിയ ആളാണ് ആര്? നമ്മുടെ പ്രിയപ്പെട്ട ഈ sujachandrababu. ആ ഒരു ധൈര്യത്തിലാണ് ഇവർ അതിൽ ചേർന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സംശയിക്കാനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെറുതെ ഒന്നും കാണാതെ sujachandrababu ഈ രാജ്യത്ത് ഇത്രയധികം പാർട്ടികളുണ്ടായിട്ട് വേറെ ഒന്നിലും ചേരാതെ ഇന്ത്യൻ യൂണിയൻ muslimleague ചേർന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പുനലൂർ സീറ്റ് UDFിനാണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ സ്ഥാനാർത്ഥി ഇപ്പോൾ കാലുമാറിയ ഈ നേതാവായിരിക്കും. ഇതുപോലെയുള്ള കാലുമാറ്റക്കാരെ കൊണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയം വളരെ വളരെ സമ്പന്നമായിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ഇനി വരാനുള്ളത് വഴി തങ്ങില്ല. ആര് ഏത് പാർട്ടിയിലേക്ക് പോകും എന്ന് നമുക്ക് പറയാനും പറ്റുകയില്ല. പിന്നെ AK ആന്റണിയുടെ മകന് BJP ചേരാമെങ്കിൽ, കോൺഗ്രസ് വക്താവായിരുന്ന ടോം വടക്കന് BJP ചേരാമെങ്കിൽ ആർക്കും ഏത് പാർട്ടിയിലും ചേരാം. മുസ്ലിം ലീഗിൽ ചേരാനും പ്രത്യേകിച്ച് ഭരണഘടനാപരമായിട്ടോ നിയമപരമായിട്ടോ രാഷ്ട്രീയമായിട്ട് പോലും യാതൊരു തടസ്സവുമില്ല. സുമാ ചന്ദ്രബാബുവിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ലാൽ സലാം പറയാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് പച്ച സലാം.